അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് മനോഹരമായൊരു പ്രോപ്പർട്ടി പരിചയപ്പെടുത്തുന്നതിനാണ്. കണ്ടോ, എല്ലാ വാഹനങ്ങൾക്കും വന്നു പോകാനുള്ള റോഡ് സൗകര്യം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ പാലക്കാട് ജില്ലയിലെ പാലക്കാട് റെയിൽവേ കോളനി ഉണ്ട്. പാലക്കാട് ടൗണിനോടടുത്തുള്ള ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് റെയിൽവേ കോളനിയുടെ അടുത്തായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. ഏകദേശം ഈ കാണുന്ന 14 സെന്റ് പറമ്പ് കാറ്റഗറിപ്പെടുന്ന ഭൂമിയാണ് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അതാണല്ലേ, ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ലൊക്കേഷൻ കൂടിയാണ്. തൊട്ടടുത്തൊക്കെ കണ്ടോ, ബാക്കിലൊക്കെ ഒരുപാട് വീടുകളുള്ളൊരു ലൊക്കേഷൻ കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി 14 സെൻറ്റാണ്, പറമ്പ് കാറ്റഗറിപ്പെടുന്നതാണ്. ധാരാളം വെള്ളവും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. എല്ലാ വാഹനങ്ങൾക്കും വരാനുള്ള സൗകര്യങ്ങളുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടി നമ്മുടെ ഓണർ വിൽക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. പുള്ളി ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 2,25,000 രൂപയാണ്. വില ചെറിയ രീതിയിലേക്ക് നമുക്ക് നെഗോഷ്യബിൾ കൂടിയാണ്. ഇതിനകത്ത് നമുക്ക് ഒരു 10-12 കായ്ക്കുന്ന തെങ്ങുകളും കാര്യങ്ങളൊക്കെ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഇതുണ്ടല്ലോ, നമുക്ക് ഏകദേശം നല്ല വാഹനങ്ങൾക്ക്, വലിയ വാഹനങ്ങൾക്ക് വരെ വരാൻ പറ്റുന്ന നല്ല റോഡാണ്. ഏകദേശം ഇവിടെ നിന്ന് ഇതുവരെ റോഡ് ആക്സസ് ഏകദേശം ഒരു 5 മീറ്റർ റോഡുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇലക്ട്രിക് പോസ്റ്റ് കാര്യങ്ങളെല്ലാ പ്ലോട്ടിലേക്കും വന്നിട്ടുണ്ട്. അപ്പോൾ അതാണല്ലേ, നല്ല നീറ്റായിട്ടുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് അടുത്തൊക്കെ വീടൊക്കെ ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ. വീടൊക്കെ ഒരുപാടുള്ളൊരു ഭാഗം കൂടിയാണ്. ഇവിടെയൊക്കെ വീട് പണി തുടങ്ങാനായിട്ട് ഒരു കല്ലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് ഈ കാണുന്നതാണ് കേട്ടോ. ഇതിൽ കാണുന്ന ഒരു 14 സെന്റ് സ്ഥലമാണ് വരുന്നത്. ഈ 14 സെന്റിൽ നമുക്ക് ഏകദേശം ഒരു 10-12 കായ്ക്കുന്ന തെങ്ങുകൾ വരുന്നുണ്ട് ആണല്ലോ. ഇങ്ങനെ വരുന്നൊരു പ്രോപ്പർട്ടി. പിന്നെണ്ടോ, നമ്മുടെ പ്രോപ്പർട്ടി കഴിഞ്ഞിട്ട് വീടുകളുണ്ട്. ആൾക്കാർ വീട് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ആ വീടിന് അപ്പുറത്ത് നല്ല മറ്റേ നെൽപ്പാടവും കാര്യങ്ങളൊക്കെയാണ് വരുന്നത് കേട്ടോ. അതുണ്ടോ, നല്ല നെൽപ്പാടം വരുന്നുണ്ട്. എല്ലാ വണ്ടികൾക്കും പോകാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ നമുക്കിനി വെള്ളത്തിൻ്റെ സോഴ്സ് ആണെങ്കിൽ നമ്മളിവിടെയൊക്കെ അടുത്തൊക്കെ ഓപ്പൺ കിണറാണുള്ളത്. ഓക്കെ, ധാരാളം വെള്ളവും കാര്യങ്ങളും എല്ലാം ഈ ഭാഗത്ത് കിട്ടുന്നുണ്ട് കേട്ടോ. ഒക്കെ ഓരോ ആൾക്കാർ ഓരോ മേടിച്ചിട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ലൊക്കേഷനായിട്ട് വരുന്നത് നമ്മുടെ പാലക്കാട് റെയിൽവേ കോളനി ഭാഗത്താണ്. പാലക്കാട് ജില്ലയിൽ ഒലവക്കോട് റെയിൽവേ കോളനി ഭാഗത്താണ്. റെയിൽവേ കോളനി നമ്മുടെ ഉമ്മിനി ഉണ്ടല്ലോ, ഈ ഉമ്മിനിയിൽ നിന്ന് ഏകദേശം ഒരു 2 കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു പ്രോപ്പർട്ടിക്കുള്ള ദൂരമായിട്ട് വരുന്നത്. പക്ഷേ ഒരുപാട് റെസിഡൻഷ്യൽ ഏരിയയുള്ള നല്ല ഒരു ലൊക്കേഷൻ കൂടിയാണ് കേട്ടോ. വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഭാഗം കൂടിയാണ്. എല്ലാ വണ്ടികൾക്കും പോകാം, സൗകര്യങ്ങളുണ്ട്.